ഇമോഷൻസിൻ്റെ കാര്യത്തിൽ മെന്നും വിമനും സെയിം ആണോ? പൊതുവേ നമ്മൾ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, സ്ത്രീകൾ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ്, പക്ഷേ ആണുങ്ങളാണെങ്കിൽ അത്ര ഇമോഷൻസ് ഒന്നും കാണിക്കാറില്ല എന്നുള്ളത്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരേ വീട്ടിൽ ഒരേ സമയത്ത് ജനിച്ചിട്ടുണ്ടെങ്കിലും ഒരു ആൺകുട്ടി കരയുന്ന സമയത്ത് എപ്പോഴും പാരൻസ് പറയാം, നീ ആൺകുട്ടിയാണ് കേട്ടോ, നീ കരയാൻ പാടില്ല, അയ്യേ നീ കരയാണോ ആൺകുട്ടിയായിട്ട് എന്നുള്ള രീതിയിൽ ആ കുട്ടിയുടെ ഇമോഷൻ ഒന്നുമല്ല, കരയാൻ പാടില്ല എന്നുള്ള ചെറുപ്പം തൊട്ടേ ആ കുട്ടിയെ പഠിപ്പിച്ചെടുക്കും. ഓൺ the other hand പെൺകുട്ടിയാണെങ്കിൽ ആ നീ കരഞ്ഞോ, അല്ലെങ്കിൽ പെൺകുട്ടികളായാൽ കരയും, അത് നോർമലാണ് എന്നുള്ള രീതിയിൽ നോർമലൈസ് ചെയ്ത് വിടാറാണ് പതിവ്. അപ്പോൾ ചെറുപ്പം തൊട്ടേ ഈ മെന്നിനെ വളർന്നു വരുമ്പം കരയുന്നത് മോശമായിട്ടുള്ള കാര്യമാണ്, ആ ഇമോഷൻ എക്സ്പ്രസ് ചെയ്യുന്നത് വളരെ വീക്ക്നെസ് എന്നുള്ളൊരു കാര്യമായിട്ട് ലിങ്ക് ചെയ്യാറുണ്ട്. അതായത് നീ നിൻ്റെ വിഷമം പുറത്തുള്ള ആൾക്കാരെ കാണിക്കുകയാണെങ്കിൽ നീ വീക്കായിട്ടുള്ളൊരു ഇൻഡിവിജ്വൽ ആണ്, അല്ലെങ്കിൽ നീ വീക്കായിട്ടുള്ളൊരു മാൻ ആണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് വളർന്നു വരുന്ന സമയത്ത് ആ ഒരു ക്രൈങ് അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻ എന്ന് പറയുന്നത് പുറത്ത് കാണിക്കാൻ വളരെയധികം ഡിഫിക്കൽട്ടീസ് ഫീൽ ചെയ്യാറുണ്ട്.